പണി പൂർത്തീകരിച്ച നാദാപുരം റോഡ് റെയിൽവേ അടിപ്പാത ഈ മാസം ഇരുപത്തിയെട്ടിന് കേരള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
പണി പൂർത്തീകരിച്ച നാദാപുരം റോഡ് റെയിൽവേ അടിപ്പാത നാളെ കേരള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദീർഘകാലത്തെ പ്രദേശവാസികളുടെ ചിരകാല സ്വപ്നമാണ് ഇവിടെ ലക്ഷ്യം കാണുന്നത്. മുൻ M L A C K Nanu ആസ്തി വികസന ഫണ്ടും മുഖ്യമന്ത്രിയുടെ പുനരുദ്ധാരണ ഫണ്ടും ഉപയോഗിച്ചാണ് റെയിൽവേ അടിപ്പാതയുടെ പണി പൂർത്തീകരിച്ചത്. ചടങ്ങിൽ K K Rama M L A അധ്യക്ഷത വഹിക്കും. വടകര എം പി ഷാഫി പറമ്പിൽ, മുൻ M L A C K Nanu തുടങ്ങിയവർ മുഖ്യാതിഥികളാകും.
നമ്മളെ മടപ്പള്ളി നാദാപുരം റോഡിലെ റെയിൽവേ അണ്ടർപാസിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് കേരളത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിക്കുകയാണ്. ചടങ്ങിൽ Vadakara M L A K K Rama അധ്യക്ഷതയിൽ ചേരുന്ന പരിപാടിയിൽ മുഖ്യാതിഥികളായി വടകര എം പി ഷാഫി പറമ്പിലും അതേപോലെ തന്നെ വടകരയുടെ പ്രിയപ്പെട്ട മുൻ M L A C K നാണൂട്ടനും പങ്കെടുക്കും. അപ്പോൾ നാടിൻ്റെ ഒരു ഉത്സവമായി ഈ ചടങ്ങ് മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ഒരു രാഷ്ട്രീയമില്ലാത്തവരുടെയെല്ലാം ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു നാദാപുരം റോഡിൽ ഇങ്ങനെ ഒരു അടിപ്പാത എന്നത്. അത് സാക്ഷാത്കരിച്ചിരിക്കുന്നു. അത് നാടിന് സമർപ്പിക്കുന്ന ദിവസമാണ് ഈ വരുന്ന ഇരുപത്തിയെട്ട്.
News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ, ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ,
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.